25 രൂപയ്ക്ക് 250 ml വരുന്ന ഈ ഒരു ജ്യൂസ്, നാരങ്ങയുടെ, നാരങ്ങയല്ല, ഓറഞ്ച്, pulpy orange എന്ന് പറഞ്ഞ ഈ ഒരു ജ്യൂസാണ് നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ നമുക്കിത് തുറന്ന് നേരെ ഗ്ലാസ്സിലേക്ക് ആക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ സാധാരണ ഗ്ലാസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ ഒരു സംഭവം ഒഴിക്കാം. നാരങ്ങ, നാരങ്ങ അല്ല, ഓറഞ്ച്. ആ ഓറഞ്ച് നാരങ്ങയൊക്കെ ഒന്ന് തന്നെയാണല്ലോ, അല്ലേ? ഓക്കെ. അപ്പോൾ നമുക്കത് സമയം കളയാണ്ട് ഇതിങ്ങനെ തുറക്കാം. നല്ല പൾപ്പൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് അതിന്റെ ഉള്ളിൽ. ഇതേപോലുള്ള പ്രോഡക്റ്റുകളുടെ റിവ്യൂസ് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കണ്ട. ഇപ്പം തന്നെ ഫോളോ ചെയ്ത് വെച്ചോട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ പ്രൊഫൈൽ നടക്കണ നമ്മുടെ ഐഫോൺ 14-ന്റെ ഗീവ് അവേയിൽ പങ്കെടുക്കാൻ വേണ്ടി ആരും വിട്ടു പോകണ്ട. അതും കൂടി പങ്കെടുത്തേക്കിട്ടോ. അപ്പോൾ നമ്മൾ ഗ്ലാസ്സിൽ നിന്ന് പകർത്തുന്നുണ്ട്. 250 ml ആണ്. ഇതിൽ കൊള്ളില്ല, കുറച്ചുകൂടി ബാക്കിയിരിക്കട്ടെ. ആ നാരങ്ങയുടെ പൾപ്പൊക്കെ നല്ല രീതിയിൽ ഇതിന്റെ ഉള്ളിൽ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കുടിച്ചു നോക്കാം. ഈ ഒരു സംഭവത്തിന്റെ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ നാരങ്ങ, ഓറഞ്ച് നമ്മൾ പിഴിഞ്ഞ് ജ്യൂസ് എടുത്ത് കുടിക്കുന്ന പോലത്തെ ഒരു ഫീൽ കിട്ടുന്നുണ്ട്. കുറച്ച് വെള്ളത്തിന്റെ ശോഭ വരുന്നുണ്ട്. വെള്ളത്തിന്റെ ശോഭ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാരങ്ങ ഗ്ലാസ്സിലേക്ക് മൊത്തം പിഴിഞ്ഞ് വെച്ചിട്ട് അതിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് കുടിക്കില്ലേ, അതുപോലത്തെ ഒരു ഫീലാണ് കുടിക്കുമ്പോൾ കിട്ടുന്നത് കേട്ടോ. സംഭവം നൈസായിട്ടുണ്ട്. മധുരമൊന്നും അത്ര അധികം കയറി നിൽക്കണമെന്നില്ല. കുടിക്കാൻ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റിനാണ് അതിന്റെ വരുന്നത്. കുടിക്കുമ്പോൾ കൂടുതലായിട്ട് ആ നാരങ്ങയുടെ ആ ഒരു പൾപ്പില്ലേ, ഓറഞ്ചിന്റെ ആ ഒരു പൾപ്പ്, മറ്റേ ഇങ്ങനെ ഇങ്ങനെ കുനു കുനു എന്നുള്ള പോലെ സംഭവം, ആ സംഭവം അങ്ങനെ വായിക്ക് ഇങ്ങനെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊരു രസമാണ് കുടിക്കുമ്പോൾ കിട്ടുന്നത്. ഓറഞ്ച് ജ്യൂസ് ലവേഴ്സിനൊക്കെ ഇഷ്ടപ്പെടാൻ കൂടുതൽ ചാൻസ് ഉള്ള സംഭവം തന്നെയാണ്. 25 രൂപ കൊടുത്ത് വാങ്ങിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഒരു അത്യാവശ്യം നല്ല പ്രൊഡക്റ്റ്, അങ്ങനെ വേണം പറയാൻ വേണ്ടിയിട്ട്. ഇതിന് നമുക്കൊരു 10-ൽ ഒരു 6 റേറ്റിംഗ് കൊടുക്കാം. 10-ൽ ഒരു 6 റേറ്റിംഗ് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾ കുടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. എന്താണ് നിങ്ങൾക്ക് കുടിച്ചപ്പോൾ തോന്നിയെന്നുള്ളത്? എനിക്കിത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നല്ല പ്രൊഡക്റ്റ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഓരോട്ടൊക്കെ വാങ്ങിച്ച് കുടിക്കാം. അപ്പം എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.